അഴിമതിക്ക് വിജിലൻസ് അറസ്റ്റ് ചെയ്തതോടെ സസ്പെൻഷനിലായ റേഞ്ച് ഓഫീസർ lsudeesh കുമാറിനെ തിരിച്ചെടുക്കാൻ സെക്രട്ടേറിയറ്റിൽ നടന്നത് അസാധാരണ നീക്കങ്ങൾ. തിരുവനന്തപുരം പാലോട് റേഞ്ച് ഓഫീസറായിരിക്കെ വിജിലൻസിന്റെ പിടിയിലായ അദ്ദേഹത്തെ പാലോട് തന്നെ നിയമിക്കാമെന്ന അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഉത്തരവ് വനംവകുപ്പിനെ ഞെട്ടിച്ചിട്ടുണ്ട്. വനംവകുപ്പിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു നീക്കം. ഈ വിചിത്ര ഉത്തരവ് മറുനാടന് കിട്ടി. വനംവകുപ്പിൽ ഹണി ട്രാപ്പ് മാഫിയെ സെക്രട്ടേറിയറ്റിലെ ചിലരെ ഉന്നമിടുന്നുണ്ടെന്ന വാർത്തകളും സജീവമാണ്. ഇതുമായി ബന്ധപ്പെട്ട് കടുത്ത നിലപാടുകൾ എടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ അതിന് വിരുദ്ധമായ പലതും അവിടെ സംഭവിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ വനംവകുപ്പിനുള്ളിൽ അമർഷം പുകയുകയാണ്. പുലിപ്പല്ലിൽ വേടൻ എന്ന റാപ്പ് ഗായകൻ ഹിരൺ ദാസ് മുരളിയെ വേട്ടയാടാൻ വനംവകുപ്പ് ശ്രമിച്ചിരുന്നു. ഇതിനൊപ്പമാണ് അഴിമതിയിൽ കുടുങ്ങിയ ഉദ്യോഗസ്ഥനെ അതിവേഗം തിരിച്ചെടുത്ത് സംരക്ഷണമൊരുക്കുന്നതെന്നത് ശ്രദ്ധേയമാണ്. വിജിലൻസ് കേസിൽ ജാമ്യം ലഭിക്കുകയും മറ്റു കോടതി ഉത്തരവുകൾ ഇല്ലാതിരിക്കുകയും ചെയ്യുന്നതിനാൽ lsudeesh കുമാറിനെ സർവീസിൽ തിരിച്ചെടുക്കാമെന്ന് വനവകുപ്പിന്റെ ചുമതലയുള്ള additional chief secretary K R ജ്യോതിലാലിന്റെ ഉത്തരവിൽ പറയുന്നു. സുധീഷ് കുമാറിനെ തിരിച്ചെടുക്കുന്നതിന് വനം മന്ത്രിയുടെ അംഗീകാരമുണ്ടെന്ന വാചകവും ഉത്തരവിലുണ്ട്. സുധീഷ് കുമാറിനെ പാലോട് റേഞ്ച് ഓഫീസറായി തിരിച്ചെടുക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് അഡീഷണൽ പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർമാർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഈ മാസം മുപ്പത്തൊന്നിന് സുധീഷ് കുമാർ വിരമിക്കും. ഈ സാഹചര്യത്തിലാണ് സുധീഷ് കുമാറിനെ അതിവേഗം തിരിച്ചെടുക്കുന്നത്. വിരമിക്കുമ്പോൾ സർവീസിൽ താനുണ്ടാകണമെന്ന സുധീഷ് കുമാറിന്റെ ആഗ്രഹമാണ് സെക്രട്ടേറിയറ്റിലെ നീക്കങ്ങൾ ഉറപ്പാക്കിയത്. വനവകുപ്പിൽ വഴിവിട്ട ബന്ധങ്ങളുടെ പേരിൽ ചില ഉദ്യോഗസ്ഥർ നടപടിക്ക് വിധേയമാവുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് അഴിമതി കേസിൽ സുധീഷ് കുമാറിനെ വിജിലൻസ് സംഘം അറസ്റ്റ് ചെയ്തത്. പിന്നാലെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ജാമ്യം കിട്ടിയ ഉടൻ സുധീഷ് കുമാർ തിരിച്ചെടുക്കണമെന്ന അപേക്ഷ സർക്കാരിന് നൽകി. ഇത് പരിഗണിച്ചാണ് അസാധാരണ ഉത്തരവ്. വിജിലൻസ് കേസിൽ ജാമ്യം കിട്ടുകയും മറ്റു കോടതി ഉത്തരവുകൾ ഒന്നുമില്ലാത്തതുകൊണ്ടും സർവീസിൽ തിരിച്ചെടുക്കാമെന്നാണ് വനംവകുപ്പിന്റെ ചുമതലയുള്ള additional chief secretary K R ജ്യോതിലാലിന്റെ ഉത്തരവ്. സുധീഷ് കുമാറിനെ തിരിച്ചെടുക്കുന്നതിന് വനംവകുപ്പ് മന്ത്രിയുടെ അംഗീകാരമുണ്ടെന്ന അസാധാരണ വാചകവും ഉത്തരവിലെത്തുന്നു. അതായത് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഉത്തരവ് എന്ന് പറഞ്ഞു വയ്ക്കുകയാണ് മുതിർന്ന I A എസുകാരൻ. ഭാവിയിൽ ഈ വിഷയം കോടതിയിൽ ആരെങ്കിലും ചർച്ചയാക്കിയാലും തനിക്ക് പ്രശ്നമുണ്ടാകുന്നില്ലെന്ന് ഉറപ്പിക്കുകയാണ് അദ്ദേഹം. സുധീഷ് കുമാറിനെ പാലോട് റേഞ്ച് ഓഫീസറായി തിരിച്ചെടുക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് അഡീഷണൽ പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർക്ക് സർക്കാർ നൽകുന്ന നിർദ്ദേശം. വനംവകുപ്പുമായി പലവിധ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. സെക്രട്ടേറിയറ്റിലെ ഉന്നതരെ ഹണി ട്രാപ്പിൽ കുടുക്കി ചിലർ വിലപേശുന്നുവെന്ന് പോലും ആക്ഷേപമെത്തി. വനം വകുപ്പിലെ സംഘടനകൾ ഇത് മുഖ്യമന്ത്രിയുടെ അടക്കം ശ്രദ്ധയിലും കൊണ്ടുവന്നു. ഇതിനിടയിലാണ് അഴിമതി കേസിൽ സുധീഷ് കുമാറിനെ വിജിലൻസ് സംഘം അറസ്റ്റ് ചെയ്തത്. പിന്നാലെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ജാമ്യം കിട്ടിയ ഉടനെ തന്നെ തിരിച്ചെടുക്കണമെന്ന അപേക്ഷ സുധീഷ് കുമാർ സർക്കാരിന് നൽകി. ഇത് പരിഗണിച്ചാണ് അസാധാരണ ഉത്തരവ്. അസാധാരണ വേഗത്തിലായിരുന്നു ഫയൽ നീക്കം. ഓരോ ഫയലിലും ഓരോ ജീവനുണ്ടെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന അക്ഷരം പ്രതി നടപ്പിലാക്കിയെന്ന ട്രോളും ഇതുമായി ബന്ധപ്പെട്ട് വനംവകുപ്പിൽ ഉയരുന്നുണ്ട്.